ഇന്ന് നമുക്ക് കേരളത്തിലെ നദികളെക്കുറിച്ച് നോക്കാം. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? ഉത്തരം നാൽപ്പത്തിനാല്. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. കേരളത്തിൽ നീളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. സഹ്യപർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? ഉത്തരം പാമ്പാർ, ഭവാനി, കബനി. കേരളത്തിൽ ഏറ്റവുമധികം അണക്കെട്ടുകളുള്ള നദി ഏത്? ഉത്തരം പെരിയാർ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ പതിക്കുന്ന കടലേത്? ഉത്തരം അറബിക്കടൽ. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദി ഏത്? ഉത്തരം പെരിയാർ. വൈദ്യുതി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള നദി ഏത്? ഉത്തരം പെരിയാർ. പൊന്നാനിപ്പുഴ എന്ന് അറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം ഏത് നദിക്കാണ്? ഉത്തരം പമ്പ. പമ്പ ഉറവ പൊട്ടുന്നത് എവിടെ നിന്നാണ്? ഉത്തരം പുളച്ചിമല. കേരളത്തിലെ നദികളിൽ നീളത്തിൽ നാലാം സ്ഥാനം ഏത് നദിക്കാണ്? ഉത്തരം ചാലിയാർ. ബേപ്പൂർ പുഴയെന്ന് അറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ചാലിയാർ. ഏതു നദിയിലാണ് അരുവിക്കര ഡാം? ഉത്തരം കരമനയാർ. കർണാടകയിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദി ഏത്? ഉത്തരം കബനി. ഏത് നദിയുടെ പോഷക നദികളാണ് പാമ്പാർ, ഭവാനി, കബനി എന്നിവ? ഉത്തരം കാവേരി. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്? ഉത്തരം നെയ്യാർ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. ഏതു നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? ഉത്തരം പെരിയാർ. ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്?
ഉത്തരം കബനി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? ഉത്തരം കുന്തിപ്പുഴ. കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ഏതു നദിയുടെ തീരത്താണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്? ഉത്തരം നെയ്യാർ. വാഴച്ചാൽ, ആതിരപ്പള്ളി വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ചാലക്കുടി പുഴ. ചെങ്കുളം പദ്ധതി ഏതു നദിയിലാണ്? ഉത്തരം മുതിരപ്പുഴ. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.